ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂക്കൂസ് പൊടി. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ഗ്ലൂക്കോസ് പൊടി. കൂട്ടുകാരെ, ഈ ഗ്ലൂക്കോസ് പൊടി കണ്ടോ? ഇത് പുറത്ത് അച്ഛനും മോളും ഇങ്ങനത്തെ വാങ്ങിക്കാൻ പോവാ. ഇതിലെ 80 മധുരമുണ്ട്.
ആദ്യം വൈറലായത് ഇൻസ്റ്റയിൽ ഇട്ടത് എൻ്റെ ഒരു ചേച്ചിയാണ്. അപ്പോൾ ആള് ഞാൻ വെറുതെ അയച്ചു കൊടുത്തതാണ്. അപ്പോൾ ആൾ ഇൻസ്റ്റയിൽ ഇട്ടു. അപ്പോൾ അതങ്ങനെ അങ്ങനെ വൈറലായി പോയതാണ്.
പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആളെ തിരിച്ചറിയാനൊക്കെ ഉണ്ട്. ഇതാ മറ്റേ ക്ലൂക്കൂസ് പൊടിയല്ലേ അങ്ങനെ ചോദിക്കാറുണ്ടോ?
പിന്നെ ബേസിൽ ജോസഫിന് ഭയങ്കര ഇഷ്ടമാണ്. ബേസിൽ ജോസഫ് വെറുതെ സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ കൈയടിക്കും. മിക്കവാറും ഒരു തുള്ള സിനിമകളൊക്കെ തിയേറ്ററിൽ പോയി കാണാറുണ്ട് ഞങ്ങൾ. അപ്പോൾ ബേസിലിൻ്റെ പടം കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഭയങ്കര ഹരാ.
ഗ്ലൂക്കൂസ് പൊടി മാറ്റി ഞങ്ങൾ ഫോണിന്റെ വ്ളോഗ് ചെയ്യാണ് കേട്ടോ. ഓക്കെ.
ഹലോ ഗൈസ്, ഇതാണ് ഫോൺ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറെ സാധനങ്ങളൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, എല്ലാതും ഉണ്ട്. അത് 80 മധുരം എന്ന് പറഞ്ഞത് അത് മധുരം എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇഷ്ടമുള്ള പറഞ്ഞതാ.
ആര് കാണിക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് ശരിക്കും ഇങ്ങനെയൊക്കെ കാണിക്കണം എന്നൊക്കെ തോന്നിയത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നിയേ?
ശങ്കരന്റെ.
ശങ്കരന്റെ ആണോ? ശങ്കരൻ വ്ളോഗ്സ് ഒക്കെ കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടാണോ?
കാണാറൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ഗ്ലൂക്കോസ് പൊടി. ഇതിൽ 80 മധുരമുണ്ട്. ഇതിന്റെ കൂടെ ഒരു പാക്കറ്റും കിട്ടും.
ഇതാണ് നമ്മുടെ ക്ലൂക്കൂസ് പൊടി. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് റീൽസ് ഒക്കെ പോയിട്ടുള്ള ഒരു കക്ഷിയാണ്. ഈ കക്ഷി 2 കൊല്ലം മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്. ഇപ്പോഴാണ് ശരിക്കും അത് പൊങ്ങി. എന്തൊരു വൈറലാന്നറിയോ വീഡിയോ, കണ്ടിരുന്നോ? ഇതെങ്ങനെയാ വ്ളോഗിങ് ഒക്കെ ചെയ്തത്? ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നല്ലോ.
അതാ അത് ഞാൻ വെറുതെ ചെയ്തതാ.
ആ, വെറുതെ ചെയ്തതാണോ? ഈ ക്ലൂക്കൂസ് പൊടിയുടെ റീൽ ആരാ ചെയ്യാൻ പറഞ്ഞേ? വെറുതെ മോൻ കണ്ടപ്പോ ചെയ്തതാണോ?
ആ ആ
ആണോ? അതെങ്ങനെയാ അത് സാധാരണ ഈ യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്യണ പോലെ അങ്ങനെ ചെയ്യാൻ നോക്കിയതാണല്ലേ?
ആ ആ
അപ്പൊ ഭയങ്കര രസമായിട്ട് തോന്നി. ഇത് തന്നെയല്ലേ വീഡിയോ എടുത്തത്? അതിന്റെ വിശേഷം പറ, എങ്ങനെയായിരുന്നു ആ വീഡിയോ എടുത്തേ?
ആ അത് വെള്ള ജഗ്ഗില്ലേ, അതിന്റെ മുകളിൽ ഫോൺ ഇങ്ങനെ ചാരി വെച്ചു, എന്നിട്ട് വീടെടുത്തതാ.
ആ ആ ആ അപ്പൊ താഴെയൊന്നും പോയില്ല, കറക്റ്റ് ആയിട്ട് എടുത്തല്ലേ അത്? ആരുടെ ഫോണിലെടുത്തേ?
അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല. കുറച്ച് നാൾ മുമ്പാ. ഇപ്പൊ ആള് പഠിക്കണ എത്രയില്ല?
4.
4-ാം ക്ലാസ്സിലാ പഠിക്കണേ. 2-ാം ക്ലാസ്സിലൊറ്റ പഠിക്കുമ്പോ എടുത്ത വീഡിയോ ആണല്ലേ അത്?
അല്ല, 1.
1-ല് പഠിക്കുമ്പോ എടുത്ത വീഡിയോ. എനിക്ക് കണക്ക് വിശകീയതാ, സോറി. എന്താണ് പിന്നെ ഫ്രണ്ട്സ് ഒക്കെ എന്താ പറഞ്ഞേ?
ഫ്രണ്ട്സ് കൊള്ളാന്ന് പറഞ്ഞു, സൂപ്പർന്ന് പറഞ്ഞു.
സൂപ്പർ എന്ന് പറഞ്ഞു. ഈ വീഡിയോ ഇപ്പൊ ആരാ പോസ്റ്റ് ചെയ്തേ?
അത്
അത് ഓർമ്മയില്ല. ആരാ ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ട് ഇട്ടാരാന്ന് ഓർമ്മയില്ല.
ഇപ്പോഴാണോ?
ആ, ഇപ്പോ
ഇപ്പോ അതറിയില്ല.
അറിയില്ല അല്ലേ? എങ്ങനെയാന്ന് അറിയില്ല. പക്ഷെ അച്ഛന്റെ അക്കൗണ്ടിലൊക്കെ ഇങ്ങനെ, അച്ഛൻ്റെ ആണോ ആരുടെയാന്ന് അറിയില്ല, റിലേറ്റീവിന്റെ അക്കൗണ്ടിലാന്ന് തോന്നുന്നു സംഭവം വന്നിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ആളെ കിട്ടിയത്. ശരി, പേരെന്താണ്? സിതിൽ എന്നല്ലേ?
ഷിതിൽ.
ഷിതിൽ എന്നാണ് ഞങ്ങളുടെ പേര്. വീട് എവിടെയാ?
ഇയാള്.
ഇയാലാണ് വീട്. ഇപ്പൊ വീട്ടുകാരൊക്കെ എന്താ പറയണേ? വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായപ്പോഴേക്കും കാണിച്ച ആരാ കാണിച്ചെന്ന വീഡിയോ, ദേടാ നിന്റെ വീഡിയോ ട്രെൻഡിങ് ആയി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതാരാ പറഞ്ഞേ?
അത് സൂപ്പർന്ന് പറയാറുണ്ട്.
ഓർമ്മയുണ്ടോ? അച്ഛനാണോ പറഞ്ഞേ?
അത് അച്ഛനും അമ്മയും പറഞ്ഞു.
ആ, അച്ഛനമ്മയും പറഞ്ഞു. അപ്പൊ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആളെ തിരിച്ചറിയാനൊക്കെ ഉണ്ടോ? ഇതാ മറ്റേ ക്ലൂക്ലൂസ് പൊടിയല്ലേ അങ്ങനെ ചോദിക്കാറുണ്ടോ ആരെങ്കിലും?
ചെലോരി.
ചിലര് ചോദിച്ചോ? എന്ത് പറഞ്ഞപ്പോ മോൻ?
അപ്പോ ഞാനാ ഗ്ലൂക്കോസ് പൊടി എന്ന് പറഞ്ഞു.
ഇപ്പൊ അങ്ങനെ ഒരു പേര് കിട്ടിയല്ലേ, ക്ലൂക്ലൂസ് പൊടി. വേറെ ഈ സ്കൂളിലൊക്കെ പോയിട്ട് ആരെങ്കിലും വിളിച്ചോ ക്ലൂക്ലൂസ് ദേ ക്ലൂക്ലൂസ് പൊടി അങ്ങനെ വിളിച്ചോ? വിളിച്ചോ? അപ്പൊ ഇഷ്ടായോ പേര്? ഇഷ്ടായല്ലേ? ഇത്ര കുഞ്ഞിലേ ഇത്ര ആൾക്കാർ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യാണ്. ആരെങ്കിലും പറഞ്ഞോ അത്? അവര് പറഞ്ഞില്ലേ? ഞാൻ പറയണ കേട്ടോ കേട്ടോ. ഇതിനകത്ത് മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ 80% മധുരം, 80 മധുരം ഉണ്ടെന്ന്. അതെന്താ 80 മധുരം?
അത് 80 മധുരം എന്ന് പറഞ്ഞത് അത് മധുരം എനിക്കറിയില്ലായിരുന്നു.
ആ ആണോ?
അപ്പൊ ഞാൻ ഇഷ്ടമുള്ള പറഞ്ഞതാ.
80 മധുരം ഉണ്ടെന്ന് കയ്യിൽ നിന്നിട്ടങ്ങ് പറഞ്ഞതാണല്ലേ? ഇതിനകത്തൊരു പാക്കറ്റും കിട്ടുമെന്ന് പറഞ്ഞു.
ആ
പാക്കറ്റ് കണ്ടായിരുന്നേ ഞാൻ? പാക്കറ്റൊക്കെ ഞങ്ങൾ കണ്ടിട്ടാ. പിന്നെ ഏതിന്റെയൊക്കെ വ്ളോഗിങ് ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്?
മുൻപ് ഇതന്നെ ചെയ്തത്.
ഇത് തന്നെയാണ് ചെയ്തത്. ഞാൻ എന്തെങ്കിലും സാധനം തന്നു കഴിഞ്ഞാൽ അത് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് ഇതിട്ട് തരാമോ?
അതാ
ആ, വെറുതെ ഒരു രസം, നല്ല രസല്ലേ? പറയൂ പ്ലീസ് പ്ലീസ് പറയോ.
അത്. ആ ആ
ഓക്കെ, ഞാൻ ഈ ഫോൺ തരാം. ഈ ഫോണിൻ്റെ വ്ളോഗ് ചെയ്താൽ മതി.
ആ
ഓക്കെ, ഗ്ലൂക്ലൂസ് പൊടി മാറ്റി ഞങ്ങൾ ഫോണിൻ്റെ വ്ളോഗ് ചെയ്യാണ് കേട്ടോ. ഓക്കെ,
ഹലോ ഗൈസ്, ഇതാണ് ഫോൺ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഫോണൊക്കെ വിളിക്കാൻ പറ്റും. അത് കാരണമാണ് ഇതിന് ഫോൺ, മൊബൈൽ ഫോണെന്നും വിളിക്കും. ചുരുക്കി വിളിക്കുന്നതാണ് ഫോൺ. അപ്പോൾ ഇതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു കേസ് ഉണ്ട്, പിന്നെ ക്യാമറ ഉണ്ട് ഫോട്ടോ എടുക്കാൻ.
അടിപൊളി. ജഗജാല കില്ലാടിയാണ്. ഇനി എന്തിന്റെയൊക്കെ വ്ളോഗിങ് കിടക്കണ്. ഇനി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ, ഈ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാൻ പറയാം. അപ്പൊ ഇനി മോൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ അതിന്റെ വ്ളോഗിങ് ഒക്കെ ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് തരുമോ?
ആ
ഇട്ട് തരും. അപ്പൊ അങ്ങനെയൊക്കെ ആൾക്കാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മോൻ അതിന്റെ വ്ളോഗിങ് ഒക്കെ ചെയ്യും അല്ലേ? ഇനി ഇൻസ്റ്റാഗ്രാം ഞങ്ങൾക്ക് അങ്ങ് പൂത്ത് തളിർക്കണം അല്ലേ? കുറെ ഫോളോവേഴ്സ് ഒക്കെ വേണ്ടേ? വേണം. എന്താണ് ആഗ്രഹം?
ആഗ്രഹ അത് ആഗ്രഹ
എന്താവണം എന്നാ പഠിച്ചിട്ട് ആരാവണം എന്നാ ആഗ്രഹം?
പൈലറ്റ്.
പൈലറ്റ് ആവണം. അപ്പൊ വ്ളോഗിങ് പരിപാടിയൊക്കെ അതിന്റെ ഇടക്ക് നടക്കുവോ? കൊണ്ടുപോവോ? കൊണ്ടുപോവോ?
നടക്കും.
നടക്കും. എന്തൊക്കെ വീട്ടിലിരിക്കുമ്പോ ചെയ്യാറ്? പാട്ടൊക്കെ പാടുവോ? ഒരു പാട്ട് പാടിത്തരോ?
പാട്ടാ?
ആ പ്ലീസ്.
അത് പാട്ട് രണ്ടു വരി.
സമാധാനമായിട്ട് പഠിക്കും. ആ എനിക്ക് നാല് വരി പ്ലീസ്.
രണ്ടു വരി.
ആ രണ്ട് വരി, രണ്ട് വരി.
രണ്ട്.
ഓക്കെ, ഞങ്ങൾ രണ്ട് വരിയേ പാടുള്ളൂ. ആ ഓക്കെ.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കണമാം ഉയരാൻ ഒഴുകാനഴകിലൊരു പൂമാനമേ ഒരു രാഗമേഘം താ.
അടിപൊളി. രണ്ട് വരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നാല് വരി പാടി ഇപ്പൊ.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. വീട്ടിലാരൊക്കെയുള്ളേ?
അച്ഛൻ, അമ്മ, അനിയൻ, പിന്നെ അച്ചാച്ചൻ, അച്ചമ്മ, വല്യച്ഛൻ, വല്യമ്മ, പിന്നെ തക്കുടു, വല്യച്ഛൻ്റെയും വല്യമ്മൻ്റെയും മോൻ.
ഉം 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 തക്കുടു. മോൻ തക്കുടു എന്നാണോ പേര്? അപ്പൊ നിങ്ങൾ മൂന്നുപേര് സിദ്ധാർത്ഥ എന്നാണ് പേര്.
അല്ല, സിദ്ധാർത്ഥ എന്നാ.
അപ്പൊ എല്ലാവരുടെയും എസ് വെച്ചാണല്ലേ തുടങ്ങണേ? സിദില്, സിദ്ധാർത്ഥ്, ശിവത്.
ശിവത്.
അവര് മൂന്നുപേരും എസ് വെച്ചാ തുടങ്ങണേ അല്ലേ? എല്ലാരും മൂന്നുപേരും ഒരു സ്കൂളിലാണോ പഠിക്കണേ?
അല്ല, ഞാനും ശിവത് ഒരേ സ്കൂളിലാ.
ഉം. ആ
സിദ്ധാർത്ഥ അതിൻ്റെ അടുത്തുള്ള സെന്റ് മേരീസ് എന്ന് പറഞ്ഞ സ്കൂളിലാ.
ആ. അവരിങ്ങനെയൊക്കെ വ്ളോഗിങ് ഒക്കെ ചെയ്യാറുണ്ടോ?
ആ ആ സിദ്ധാർത്ഥൊക്കെ ചെയ്യാറുണ്ട്.
സിദ്ധാർത്ഥ് ചെയ്യാറുണ്ട്. അപ്പൊ യൂട്യൂബ് ചാനലുണ്ടോ സിദ്ധാർത്ഥിന്?
ഇല്ല, എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്യാറ്.
ഇല്ല. യൂട്യൂബ് ചാനലാണോ ചെയ്യാറ്? അപ്പൊ യൂട്യൂബിൽ എന്തൊക്കെ വീഡിയോസ് ഇടാറുള്ളത് മോന്റെ?
ആ സിദ്ധാർത്ഥ.
അല്ല, മോൻ.
ഞാനാ?
ആ
അത് ഞാന് ബർത്ത്ഡേ ഇടാറുണ്ട്.
ആ
പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ബർത്ത്ഡേ ഒക്കെ ഇടാറുണ്ട്, അനിയന്മാരുടെ ഒക്കെ.
ആ ആ
പിന്നെ ഓരോന്ന് പരിചയപ്പെടുത്തലും പിന്നെ ഓരോരുത്തേക്ക് പോകുമ്പോഴും ഇതൊക്കെ ഇടാറുണ്ട്.
ആ ആ ആ ഈ വ്ളോഗിങ് പോലെയൊക്കെ ഇടാറുണ്ട് അല്ലേ? അപ്പൊ ആര് കാണിക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് ശരിക്കും ഇങ്ങനെയൊക്കെ കാണിക്കണം എന്നൊക്കെ തോന്നിയത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നിയേ?
ശങ്കരൻ്റെ.
ശങ്കരന്റെ ആണോ? ശങ്കരൻ വ്ളോഗ്സ് ഒക്കെ കാണാറുണ്ട്? ഭയങ്കര ഇഷ്ടാണോ?
കാണാറൊക്കെ ഉണ്ട്.
ഭയങ്കര ഇഷ്ടാണ്. അത് കണ്ടിട്ടാണല്ലേ തുടങ്ങിയത്? അപ്പൊ ഇനി വേറെ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ വ്ളോഗൊക്കെ കാണാറുണ്ടോ?
ആ N4 tech.
M4 ടെക്കിന്റെ വീഡിയോ ആണ് കാണാറ്. ഈ ശങ്കരൻ വ്ളോഗ്സിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
അതില് ഹലോ ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അങ്ങനെയാണല്ലേ ഹലോ ഗൈസ് എന്ന് പറയണത്. അത് ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് നോക്കാറുണ്ട് വീഡിയോസ് ഒക്കെ. ഈ ശങ്കരനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. എവിടെയാ ശങ്കരന്റെ വീടെന്ന് അറിയാം? അങ്ങനെ കാണാനായിട്ട് ഫോണൊക്കെ വിളിച്ചാ കിട്ടും. ഇനിയിപ്പൊ ആള് ഫേമസ് ആയില്ലേ? ഇപ്പൊ ശങ്കരന്റെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കാണാറുണ്ടല്ലോ. ശങ്കരനെ ഭയങ്കര ഇഷ്ടല്ലേ?
ആ.
ശങ്കരൻ എങ്ങനെയാ വൈറലായെന്ന് അറിയോ?
അത് നിക്കറ് കഴുകിയിട്ടല്ലേ?
ആ, നിക്കറ് കഴുകിയിട്ടാണ് അല്ലേ? അപ്പൊ മോനാണെങ്കിൽ ഗ്ലൂക്കോസ് പൊടി വെച്ചിട്ടാണ് വൈറലായത്.
ഉം. ഉം.
അപ്പൊ ഇനിയിപ്പോ എന്താണ്, എന്താ പറയാ, നമുക്ക് അച്ഛനോടത്തും കൂടെ ഒന്ന് സംസാരിച്ചാലോ? ഇനിയിപ്പോ കൊറേ കൊറേ എന്താ പറയാ, കൊറേ വീഡിയോസ് ഒക്കെ ചെയ്യാനുള്ളതല്ലേ?
ഉം.
അപ്പൊ അച്ഛനോട് ചോദിക്കാം, അച്ഛൻ ഇനി ചെയ്യാൻ സമ്മതിക്കോ?
ആ.
അച്ഛന്റെ അഭിപ്രായമൊക്കെ ചോദിച്ചാലോ?
ഉം. ആ.
ചോദിക്കാം. ഓക്കെ
ആ.
ചേട്ടാ നമസ്കാരം. ചേച്ചി നമസ്കാരം.
ആ, നമസ്കാരം.
ഇത് രണ്ടാമത്തെ മോനാണല്ലേ?
ആ.
ഓക്കെ. ഇത് 2 വർഷം മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ ആണല്ലോ സിദിലിന്റെ.
ആ.
ശരിക്കും ഇപ്പോഴാണ് അത് വരുന്നത്. ഇത് ആരാ ശരിക്കും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്? അവൻ അറിയാണ്ട് എടുത്ത വീഡിയോ ആണ്, ഒരു രസത്തിന് എടുത്ത വീഡിയോ ആണ്. ഇത് ആരാ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേ?
അത് ആദ്യം വൈറലായത് ഇൻസ്റ്റയിലിട്ടത് എൻ്റെ ഒരു ചേച്ചിയാണ്. അപ്പോൾ ആള് ഞാൻ വെറുതെ അയച്ചു കൊടുത്തതാണ്. അപ്പോൾ ആള് ഇൻസ്റ്റയിലിട്ടു. അപ്പോൾ അതങ്ങനെ അങ്ങനെ വൈറലായി പോയതാണ്. പക്ഷെ അന്നത്തേക്കാളും അന്ന് പിന്നെ കൊറോണയുടെ സമയമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അന്നത്തേക്കാളും കൂടുതൽ ഇപ്പോഴാന്ന് തോന്നുന്നു വൈറലായേക്കണത്. അപ്പോൾ ഇപ്രാവശ്യം ഇട്ടത് ചേട്ടൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾ ഇൻസ്റ്റയിലിട്ട് അങ്ങനെ വൈറലായി. അപ്പോൾ ആദ്യത്തേക്കാളും കൂടുതൽ ഇപ്പോഴാണ് ഞാൻ തോന്നുന്നു വൈറലായത്. ഉം.
ഇപ്പൊ കൊറേ ആളുകൾ ഇത് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഭയങ്കര നമ്മുടെയൊക്കെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടാണ് ഈ നമ്മുടെ ക്ലൂക്കൂസ് പൊടിയാണിത് എന്നുള്ള രീതിയിലാണ് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആവണത്.
അതെ, അതെ. ആ, അതെ.
അങ്ങനെ കാണുമ്പോ ഒരുപാട് സന്തോഷം തോന്നാറില്ലേ?
ആ, അതെ, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ആദ്യമേ അവനെന്നെ മൊബൈലിൽ കൂടെ ഇങ്ങനെ തന്നേക്ക് തന്നെ ഓരോ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അന്നും ഇതുപോലെ തന്നെ തന്നേക്ക് തന്നെ എടുത്തതാണ്. ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പൊ അതങ്ങനെ വൈറലായി.
ഇങ്ങനെ എടുത്തിട്ട് പോവോ വീഡിയോസ് എടുക്കാനായിട്ട് ഫോണൊക്കെ?
ആ, ഫോണ് ചോദിക്കും എടുക്കാനായിട്ട്.
ആ ആ
അപ്പൊ കൊടുക്കാറുണ്ട്, വീഡിയോസ് എടുക്കാനായിട്ട് കൊടുക്കാറുണ്ട്.
എടുക്കാനായിട്ട് കൊടുക്കാറുണ്ട്.
ആ.
അപ്പൊ അന്ന് എങ്ങനെയാ സംഭവിച്ചത്? ഈ വീഡിയോ എടുക്കാനായിട്ട് തന്നെ ആള് കൊണ്ടുപോയതാണോ?
ആ, അതന്ന് ഗൂഗിൾ മീറ്റ് ഉണ്ടായിരുന്നല്ലോ. ക്ലാസ് അപ്പൊ ഗൂഗിൾ മീറ്റിൽ കൂടെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പൊ ക്ലാസ്സിന്റെ സമയത്താണ് അങ്ങനെ ഫോൺ വെച്ചിട്ട് അങ്ങനെ എടുത്തത്. പിന്നെ ഞാൻ പിന്നെ അപ്പുറത്തേക്ക് പോയിട്ട് വരുമ്പേക്കും മൂപ്പരാള് ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞു.
ആ
അപ്പൊ പിന്നെ ഞാനാണ് ആ വന്നിട്ട് അത് ഓഫ് ചെയ്യുമ്പോഴാണ് ആ മുഖം അങ്ങനെ ചമ്മിയ പോലെ ഇങ്ങനെ നിക്കണത്. അങ്ങനെ ഉണ്ടായിരുന്നത്.
ആ ആ.
ഉം.
ഇപ്പൊ ഈ 2 വർഷം മുമ്പുള്ള ഒരു വീഡിയോ ആണ്. അന്നെന്ന് പറഞ്ഞ ആള് ഭയങ്കര കുഞ്ഞാ. അപ്പൊ അന്നും ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാ തന്നെയായിരുന്നോ?
ആ, അതെ, അതെ. അതെന്തേലും കണ്ടിട്ടുണ്ടെങ്കി അപ്പൊ അതിന്റെ പ്രത്യേകതകളും അതും ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നിങ്ങനെ പറയായിരുന്നു.
ആ.
അതെ.
ഇപ്പൊ ഞാനൊരു ഫോൺ കൊടുത്തപ്പോ ആൾ അതിനെ കുറിച്ച് ഭംഗിയായിട്ട് അങ്ങ് എഴുതി, അല്ല പറഞ്ഞു ശരിക്കും.
ആ, അതെ. ആ, ആ, ആ.
അപ്പം എന്താ പറയാ, വീട്ടില് ഉള്ള ആൾക്കാരും റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ എന്താ പറയണേ ഇപ്പൊ ഈ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായപ്പോ?
ഉം. ആ, അവർക്ക് വളരെ സന്തോഷം. മോനിങ്ങനെ ആയപ്പോ വളരെ സന്തോഷണ്ട്.
തിരിച്ചറിയാറുണ്ടോ പുറത്ത് പോകുമ്പോഴേക്കും?
ആ, ഉണ്ട് ഉണ്ട്. ഞങ്ങളിതാ ഇപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ അത് ക്ലൂക്കൂസ് പൊടിയല്ലേ, അപ്പോൾ അവർ സെൽഫി എടുക്കലും അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ അവനും കാണുമ്പോൾ അതൊരു സന്തോഷം.
ഇപ്പൊ എല്ലാവരുടെയും ക്ലൂക്കൂസ് പൊടിയാണ് അല്ലേ?
അതെ അതെ അതെ. ഇപ്പം എല്ലാവരും അങ്ങനെയാണ് പറയണത്, ക്ലൂക്കൂസ് പൊടി ഇതിനിപ്പോൾ എല്ലാവരും പറയണത്.
പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർക്കേണ്ട ആവശ്യം, നമ്മുടെയൊക്കെ ക്ലൂക്കൂസ് പൊടിയായിട്ട് മോൻ.
അതെ.
ഇനിയിപ്പൊ എന്താണ് പ്ലാൻസും കാര്യങ്ങളും? യൂട്യൂബ് ഓൾറെഡി ഉണ്ട്, അപ്പൊ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾ?
ആ, ഉണ്ട്. ആ, ഉണ്ട്. ആ.
ഉണ്ട്.
ആ.
അപ്പൊ യൂട്യൂബ് കുറച്ചുകൂടി ആക്റ്റീവ് ആക്കി എടുക്കാൻ പോവാണ് അല്ലേ?
ആ, അതെ അതെ.
അപ്പോ ഇനിയിപ്പോ നാലാം ക്ലാസ്സിലാണ്, ഇനി അങ്ങോട്ട് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമോ അങ്ങനെയൊക്കെ പേടിയുണ്ടോ നിങ്ങൾക്ക്?
ഉം. ആ, ഇല്ല, പഠിക്കാൻ കുഴപ്പമൊന്നുമില്ല. പഠിപ്പ് അതിൻ്റെ കൂടെ തന്നെ പോവും. അതോടൊപ്പം തന്നെ ഇതും അവൻ്റെ ഒരു ഭാവി ചിലപ്പോൾ അങ്ങനെയാണെങ്കിലോ, അപ്പോൾ അതും കൈവിടില്ല.
കൊണ്ടുപോകണം.
അതും അതിൻ്റെ ഒപ്പം തന്നെ പോവാനായിട്ടാണ്.
ഫ്രണ്ട്സ് ഒക്കെ എന്താ പറയണത് ആളുടെ, അതായത് സ്കൂളിലൊക്കെ എന്താ പറയണത്?
ആ, സ്കൂളിലും ക്ലൂക്കൂസ് പൊടിന്ന് തന്നെ വിളിക്കുക. ആ സമയത്ത് അവനെ വിളിച്ചിട്ടൊരു ക്ലാസ്സിൽ അല്ല സ്കൂളിൽ വിളിച്ചിട്ടൊരു പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ടീച്ചർമാർക്കൊക്കെ ഇപ്പോഴും ഭയങ്കര സന്തോഷമായി. മോനങ്ങനെ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്നൊക്കെയാണ് ടീച്ചർമാരും പറയണത്.
പിന്നെ അന്ന് പിന്നെ ഈ കൊറോണയുടെ ടൈമായ കാരണം അധികം എവിടേക്കും പോകാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലായിരുന്നു. പിന്നെ ഈ വീഡിയോസ് കണ്ടിട്ടാണ് മഴവിൽ മനോരമയിലേക്ക് ഒരു ചിരി ബമ്പർ ചിരിയിൽ ആ സമയത്ത് പങ്കെടുത്തു. പിന്നെ അത് ആ സമയത്ത് തന്നെ. പിന്നെ ഇവൻ യൂട്യൂബിൽ അല്ല മറ്റേ വീഡിയോസൊക്കെ എടുത്തിട്ട് ചെയ്യാറുണ്ട്. ഇവനുണ്ട്, പിന്നെ ഇവൻ്റെ അനിയനാണ് ശിവത്, അവനും പിന്നെ ചേട്ടൻ്റെ മോനുണ്ട് സിദ്ധാർത്ഥ്. ഇവർ മൂന്നാളും കൂടിയിട്ട് മിക്കവാറും ഒരു ദിവസങ്ങളിലൊക്കെ വീഡിയോസ് എടുക്കൽ തന്നെയാണ് പണി. അത് അവർക്ക് തോന്നണം. അപ്പോൾ അവർക്ക് ക്യാമറ, മൊബൈലിൻ്റെ ക്യാമറ പിടിച്ചു കൊടുക്കലാണ് എൻ്റെ പണി. അപ്പോൾ അവരെങ്ങനെ ചെയ്യണു, അതായത് അവരാണ് ഡയറക്ഷനൊക്കെ അവർ തന്നെയാണ്. നമ്മൾ ക്യാമറ പിടിക്കണ പണി മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ കിടന്നിട്ടൊക്കെ എടുക്കേണ്ടി വരും, ചിലപ്പോൾ മരത്തിൻ്റെ മുകളിൽ കയറി എടുക്കേണ്ടി വരും. അപ്പോൾ ക്യാമറ ചെയ്യണതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഓരോ അവനൊരു മൂഡ് തോന്നണം. മൂഡ് തോന്നി കഴിഞ്ഞാൽ പിന്നെ ചെയ്യും, പിന്നെ അവൻ പാട്ട് പാടുകയൊക്കെ ചെയ്യും, കുഴപ്പമില്ല.
എടുത്തോളും.
അഭിനയിക്കാൻ 2-3 ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവന് ഈ മറ്റേ എംപോർടെക്കിലെ ജിയോ മച്ചാനെ ഭയങ്കര ഇഷ്ടമാണ്, വ്ളോഗർ. പിന്നെ അഖിൽ NRD, പിന്നെ ബേസിൽ ജോസഫിന് ഭയങ്കര ഇഷ്ടമാണ്. ബേസിൽ ജോസഫ് വെറുതെ സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ കൈയടിക്കും. മിക്കവാറും ഒരു തുള്ള സിനിമകളൊക്കെ തിയേറ്ററിൽ പോയി കാണാറുണ്ട് ഞങ്ങൾ. അപ്പോൾ ബേസിലിൻ്റെ പടം കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഭയങ്കര ഹരാ. പിന്നെ മമ്മൂട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണാവോ മമ്മൂട്ടീനെ ഭയങ്കര ഇഷ്ടമാണ് അവന്. അങ്ങനെ.
ക്ലൂക്ലൂസ് പൊടിക്ക് ബേസിൽ ജോസഫിനെ ഭയങ്കര ഇഷ്ടാണോ? കാണണമെന്ന് ആഗ്രഹം ഉണ്ടോ?
ആ.
ചെലപ്പോ ബേസിൽ ജോസഫ് ചെലപ്പോ ക്ലൂക്ലൂസ് പൊടിയുടെ ഫാനായിരിക്കും, പറയാൻ പറ്റില്ല. ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ എന്തായാലും, ഇല്ലേ? കണ്ടിട്ടുണ്ടാവും അല്ലേ?
ആ.
അപ്പൊ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഹായ് ഒക്കെ അയച്ചു നോക്ക്, ചെലപ്പോ എങ്ങാനും റിപ്ലൈ ചെയ്താലോ?
ആ.
ചെയ്ത് നോക്കോ? ഓക്കെ. അപ്പൊ ഇനി ഒരുപാട് ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യണം കേട്ടോ. ഇനി ചെയ്യോ? യൂട്യൂബ് ഒക്കെ അടിപൊളിയായിട്ട് കൊണ്ടുവരുമോ?
ആ.
അപ്പൊ ഓക്കെ.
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 ഓക്കെ.